ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മെയ് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. സ്വതന്ത്രമായ ശീലത്തെ വളരെയധികം ഇഷ്ടപ്പെടുന്നവരും കർമ്മോത്സുകരുമായിട്ടുള്ള ദേവഗണത്തിൽ വരുന്നവരായിട്ടുള്ള ഈ അശ്വതി നക്ഷത്രക്കാർക്ക് അവർ ചെയ്യുന്നതായിട്ടുള്ള ഏതു പ്രവൃത്തിയാണെങ്കിൽ പോലും വളരെയധികം സത്യസന്ധതയോടു കൂടിയിട്ടും ആത്മാർത്ഥതയോടു കൂടിയിട്ടും അർപ്പണ മനോഭാവത്തോടു കൂടിയിട്ടും ചെയ്യുന്നവരാണ്. എന്നാലോ ഈ മെയ് മാസത്തിലെ അശ്വതി നക്ഷത്രക്കാരുടെ ആരോഗ്യപരിപാലനത്തിലും യാത്രകളിലും തൊഴിൽപരമായിട്ടും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധിക്കേണ്ടതാണ്. ജന്മരാശിയിലും രണ്ടാം ഭാവത്തിലും അഞ്ചാം ഭാവനാഥനായിരിക്കുന്നതായ സൂര്യൻ്റേതായ അനുകൂല സ്ഥിതി കാണുന്നുണ്ടെങ്കിലും ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ചൊവ്വ അഷ്ടമാധിപനായിക്കൊണ്ട് സുഖസ്ഥാനത്ത് നീചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നതിനാലും ഈ സമയത്താണെങ്കിൽ ദുരിതസ്ഥാനത്ത് നിൽക്കുന്നതായ ശനിയുടേതായ ദൃഷ്ടിയാണെങ്കിൽ രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തേക്ക് വരുന്നതുകൊണ്ടും ആറാം ഭാവനാഥനായിരിക്കുന്ന ബുധനാണെങ്കിലോ നീചബലമുള്ളതുകൊണ്ട് അശ്വതി നക്ഷത്രക്കാരുടെ ആരോഗ്യപരിപാലനത്തിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് കാര്യങ്ങളെയെല്ലാം തന്നെ നോക്കി കണ്ട് പ്രവർത്തിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കൂടാതെ കർമ്മപരമായിട്ടും തൊഴിൽപരമായിട്ടും നോക്കുമ്പോഴാണെങ്കിൽ കർമാധിപതിയും ലാഭാധിപതിയുമായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ ദുരിതഭാവത്തിൽ നിന്നുകൊണ്ട് ഏഴര ശനിയിലൂടെ സഞ്ചരിക്കുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് നിവൃത്തിനാഥനായിരിക്കുന്ന ശുക്രനും ദുരിതഭാവസ്ഥിതി വരുന്നതുകൊണ്ട് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും തൊഴിൽപരമായിട്ട് വളരെയധികം ശ്രദ്ധയും അത്ര തന്നെ ജാഗ്രതയും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് കർമ്മസംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാലോ വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഈ മെയ് മാസത്തിൽ ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് അഞ്ചാം ഭാവനാഥനായിരിക്കുന്ന സൂര്യൻ്റെ അനുകൂല സ്ഥിതിയും മെയ് മാസം 6-ാം തീയതി മുതലാണെങ്കിൽ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റേതായ അനുകൂല സ്ഥിതി വരുന്നതുകൊണ്ട് വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട്. ഈ സമയത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വളരെയധികം അനുകൂല സ്ഥിതി കാണുന്ന ഒരു സമയം കൂടിയാണ്. ധനസന്താനകാരകനും ഭാഗ്യാധിപനുമായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ ധനസ്ഥാനത്തും പിന്നീട് സഹായസ്ഥാനത്തിലൂടെയും സഞ്ചരിക്കുന്നത് കൊണ്ടും ഈ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തേക്കും പിന്നീട് ലാഭസ്ഥാനത്തേക്കും വരുന്നതുകൊണ്ടും വിശേഷിച്ച് മെയ് മാസം 18-ാം തീയതി മുതലാണെങ്കിൽ രാഹു ലാഭസ്ഥാനത്ത് വരുന്നതുകൊണ്ടും ധനപരമായിട്ടും ലാഭകരമായിട്ടും ഒപ്പം ഭാഗ്യപരമായിട്ടും കുടുംബപരമായിട്ടും കുടുംബ ബന്ധങ്ങളിലും എല്ലാം തന്നെ വളരെ വളരെ അഭിവൃദ്ധി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ലാഭാധിപനായിരിക്കുന്ന ശനിയാണെങ്കിൽ വ്യയസ്ഥാനമായിട്ടുള്ള 12-ാം ഭാവത്തിൽ നിൽക്കുന്നതും ഏഴാം ഭാവനാഥനും കുടുംബനാഥനുമായിരിക്കുന്ന ശുക്രനാണെങ്കിൽ 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് അപ്രതീക്ഷിതമായിട്ടുള്ളതായ ധനച്ചിലവിന് സാധ്യത കാണുന്നതിനാൽ സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. ഈ സമയത്ത് അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചെലവുകളെ കഴിവതും നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും ഈ ഒരു സമയങ്ങളിൽ അഭിപ്രായ ഭിന്നതകളോ തർക്കങ്ങളോ വിഷമാവസ്ഥകളോ വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് അശ്വതി നക്ഷത്രക്കാർ ഈ മെയ് മാസത്തിൽ ദേവീക്ഷേത്രത്തിൽ ത്രിപുരസുന്ദരി മന്ത്രം കൊണ്ട് ഭഗവതിക്ക് അർച്ചന ചെയ്യുന്നതും ഭഗവതിക്ക് കടും പായസം ചെയ്യുന്നതും വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. കൂടാതെ ശനീശ്വര പ്രീതികരമായിട്ട് നവഗ്രഹ ക്ഷേത്രത്തിൽ നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്.